Twenty four news ചാനലിലെ ജനകീയ കോടതി എന്നുള്ള പ്രോഗ്രാമിലേക്ക് ഞാൻ ക്ഷണിക്കപ്പെടുകയുണ്ടായി. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് അതിനുശേഷം നടന്ന ചില പ്രയാസങ്ങൾ, അതിനെക്കുറിച്ച് ഞാൻ എഴുതിയ ഫേസ്ബുക്ക് പോസ്റ്റൊക്കെ കുറച്ചധികം ചർച്ചയാവുകയും അതിൽ ഒരുപാട് ആളുകൾ പലതരത്തിലുള്ള അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുന്നതും ശ്രദ്ധയിൽപ്പെട്ടു. അതിൽ കമന്റുകളിൽ കണ്ട ചില അഭിപ്രായങ്ങൾ, പ്രത്യേകിച്ചും ഈ ചാനലിനെ കുറ്റപ്പെടുത്തിക്കൊണ്ട്, ഈ ഒരു പ്രോഗ്രാമിന്റെ ആങ്കറായിട്ടുള്ള ഹഷ്മി താജ് ഇബ്രാഹിമിനെ കുറ്റപ്പെടുത്തിക്കൊണ്ട് അവർ ചെയ്തത് ശരിയായില്ല, അവർ ആളെ വിളിച്ചു വരുത്തി അപമാനിക്കുകയായിരുന്നു എന്നൊക്കെ രൂപത്തിലുള്ള ചില കമന്റുകൾ കണ്ടു. അതുകൊണ്ട് അതിൽ എന്താണ് സംഭവിച്ചത് എന്നുള്ളത് ചുരുക്കി വിശദീകരിക്കാമെന്നാണ് ഈ ഒരു വീഡിയോയിൽ ഞാൻ കരുതുന്നത്. ഒരിക്കലും ഈ ചാനലിനെ ബ്ലെയിം ചെയ്യാൻ പറ്റില്ല എന്ന് മാത്രമല്ല, വളരെ നല്ല ഒരു കാൽവെപ്പാണ് ഈ ഒരു വിഷയത്തിൽ ട്വന്റി ഫോർ News എടുത്തിട്ടുള്ളത്. പൊതുവിൽ നമ്മൾ കാണുന്നത് എന്താ, ഈ വിഷയത്തിൽ എൽ ജി ബി ടി പൊളിറ്റിക്സുമായി ബന്ധപ്പെട്ടുകൊണ്ട്, ജെൻഡർ ആക്ടിവിസവുമായി ബന്ധപ്പെട്ടുകൊണ്ട് കൃത്യമായ ഒരു അസഹിഷ്ണുത നമുക്ക് പൊതുവിൽ കാണാൻ സാധിക്കും. അതിനെ എതിർക്കുന്ന വാദങ്ങൾ, അല്ലെങ്കിൽ അതിനോട് എതിർത്ത് നിൽക്കുന്ന കാര്യങ്ങൾ, അതിന് യാതൊരു വേദിയും കൊടുക്കേണ്ടതില്ല, അല്ലെങ്കിൽ അതിനൊരു പരിഗണനയും കൊടുക്കേണ്ടതില്ല. ഏകപക്ഷീയമായി ഈ ഒരു വാദം മാത്രം പുഷ് ചെയ്യുക എന്ന ഒരു നിലപാട് പൊതുവിൽ നമുക്ക് കാണാൻ സാധിക്കും. പക്ഷെ അതിൽ നിന്ന് മാറി നിന്നുകൊണ്ട് ആകാശത്തിന് താഴെയുള്ള ഏത് വിഷയത്തിലും രണ്ടഭിപ്രായങ്ങൾ ഉണ്ടാകാം. ആ രണ്ടഭിപ്രായങ്ങളും ചർച്ച ചെയ്യട്ടെ. എൽ ജി ബി ടി പൊളിറ്റിക്സിന് അനുകൂലമായി വാദിക്കുന്നവർക്ക് അവരുടേതായ വാദങ്ങളുണ്ട്, മറുഭാഗത്ത് അതിനെ എതിർക്കുന്ന ആളുകൾക്ക് അവരുടെ വാദങ്ങളുണ്ട്, തെളിവുകളുണ്ട്, അതിനുള്ള മറുവാദങ്ങളുണ്ട്. അതൊക്കെ ചർച്ച ചെയ്യാനുള്ള ഒരു പ്ലാറ്റ്ഫോം ഒരുങ്ങട്ടെ, അതിനുള്ള ഒരു വേദി ഒരുങ്ങട്ടെ എന്ന ഒരു നിലപാടാണ് യഥാർത്ഥത്തിൽ ട്വന്റി ഫോർ News സ്വീകരിച്ചിട്ടുള്ളത്. അതുകൊണ്ടാണ് അതിന് ഈയുള്ളവരെ ക്ഷണിക്കുകയും മറുഭാഗത്ത് ശീതൽ ശ്യാമിനെ ക്ഷണിക്കുകയും ചെയ്തത്. അത് അവരുടെ ഒരു പോളിസി അവിടെ വളരെ കൃത്യമാണ്, അവരുദ്ദേശിച്ചത് എന്താണ് എന്നുള്ളത് വളരെ കൃത്യമാണ്. പിന്നെ എന്ത് സംഭവിച്ചു? കഴിഞ്ഞ ആഴ്ചയാണ് ഈ പ്രോഗ്രാമുമായി ബന്ധപ്പെട്ടുകൊണ്ട് പങ്കെടുക്കാൻ പറ്റുമോ, ഒരു ട്രാൻസ്ജെൻഡറിസവുമായി ബന്ധപ്പെട്ടുള്ള ഒരു ചർച്ചയുണ്ട്, ശീതൽ ശ്യാം ആണ് മറുഭാഗത്ത് എന്ന് പറഞ്ഞുകൊണ്ട് എന്നെ ഈ പ്രോഗ്രാമിന്റെ കോർഡിനേറ്റർ ബന്ധപ്പെടുന്നത്. സ്വാഭാവികമായും വളരെ ആശയപരമായ ഒരു ചർച്ച എന്നുള്ള നിലക്ക് അതിനെ പിന്നെ പറ്റും, അല്ലെങ്കിൽ അതിന് ശ്രമിക്കാമെന്ന് പറയുകയും അതിന് ഡേറ്റ് അറിയിക്കുകയും ചെയ്തു. ആ ഡേറ്റുമായി ബന്ധപ്പെട്ടുകൊണ്ട് അതിന്റെ തലേന്ന് തന്നെ എറണാകുളത്തേക്ക് എത്തുന്ന രൂപത്തിൽ ഞാൻ എൻ്റെ യാത്രകൾ ക്രമീകരിച്ചു, അവിടേക്ക് യാത്ര ചെയ്യുകയും ചെയ്തു. അങ്ങനെ പ്രോഗ്രാമിന്റെ തലേ ദിവസം അങ്കമാലിയിലേക്ക്, അതായത് എറണാകുളത്തായിരുന്നു എത്തേണ്ടിയിരുന്നത്, അങ്കമാലിയിൽ എത്തുമ്പോഴാണ് പ്രോഗ്രാം കോർഡിനേറ്റർ എന്നെ വീണ്ടും വിളിക്കുന്നത്, ചെറിയൊരു പ്രശ്നമുണ്ട് എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ വിചാരിച്ചു എന്താണ് പ്രശ്നം എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത്, നിങ്ങളാണ്, അതായത് ഡോക്ടറാണ് മറുഭാഗത്ത് എങ്കിൽ പങ്കെടുക്കാൻ സാധിക്കില്ല എന്ന് ശീതൽ ശ്യാം അറിയിച്ചിട്ടുണ്ട് എന്നാണ് പറയുന്നത്. ഇതാണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത്. അപ്പോൾ ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞത്, ഞാൻ ഇവിടെ യാത്ര ചെയ്ത് ഇവിടെ വരെ എത്തി, ഒരു നല്ലൊരു ആശയപരമായ ഒരു ചർച്ച നടക്കാൻ, അല്ലെങ്കിൽ അതിനൊരു വേദി ഒരുങ്ങുമെങ്കിൽ അത് നല്ലതാണ് എന്നുള്ള നിലക്കാണ് ഞാൻ ആ രൂപത്തിൽ യാത്ര ചെയ്ത് ഇവിടേക്ക് എത്തിയിട്ടുള്ളത്. അതുകൊണ്ട് ചർച്ച നടക്കണം എന്നുള്ളതാണ് എൻ്റെ ആഗ്രഹം, അതിനുവേണ്ടി നിങ്ങൾ ശ്രമിക്കൂ എന്ന് അദ്ദേഹത്തോട് ആവശ്യപ്പെട്ടു. അദ്ദേഹം പറഞ്ഞു, എന്നാൽ കഴിയുന്നത് പോലെ ഞാൻ ശ്രമിക്കാം, മാത്രമല്ല, ഞാൻ പറഞ്ഞു, ഇനി ഇൻ കേസ് ശീതൽ ശ്യാം എന്ന് പറയുന്ന വ്യക്തിക്ക് ഞാനുമായി സംസാരിക്കാനുള്ള പ്രയാസമാണെന്നുണ്ടെങ്കിൽ മറ്റു വ്യക്തികളുണ്ടല്ലോ, Transgender ആക്ടിവിസവുമായി നടക്കുന്ന മറ്റൊരുപാട് ആളുകളുണ്ട്, അവരെയും നിങ്ങൾക്ക് ശ്രമിക്കാമല്ലോ എന്നൊക്കെ പറഞ്ഞു. അദ്ദേഹം ശ്രമിച്ചു നോക്കാമെന്ന് പറഞ്ഞുകൊണ്ടാണ് കോള് കട്ട് ചെയ്യുന്നത്. അതിനുശേഷം ഏകദേശം ഏഴുമണിയും ഏഴരൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് അദ്ദേഹം വീണ്ടും വിളിക്കുന്നത്. ഒരുപാട് ശ്രമിച്ചു, പക്ഷേ ആരും ആ രൂപത്തിൽ തയ്യാറാകുന്നില്ല. അതുകൊണ്ട് പിന്നെ ഞങ്ങളുടെ ഭാഗത്തുനിന്ന് പറ്റിയ ഈ ഒരു പ്രയാസം ക്ഷമിക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വേറെ വഴിയില്ലാത്തത് കൊണ്ടാണ് എന്ന രൂപത്തിൽ വളരെ മാന്യമായിക്കൊണ്ടാണ് അവർ ഈ ഒരു വിഷയത്തെ കൈകാര്യം ചെയ്തിട്ടുള്ളത് എന്ന് പ്രത്യേകം പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. കാരണം ആ ചാനൽ ഒരിക്കലും ഇതിൽ കുറ്റക്കാരല്ല. അവർ ഇത്തരമൊരു വേദി ഒരുക്കാൻ ശ്രമിച്ചു. അതിൽ ശീതൽ ശ്യാമിനെ മറുഭാഗത്തും എന്നെ ഈ ഒരു ഭാഗത്തും വിളിച്ചു, അതിനുള്ള ചർച്ചക്കുള്ള വേദി ഒരുക്കി, എല്ലാ സെറ്റപ്പുകളും എല്ലാം റെഡിയാക്കി. അതിനുശേഷം മറുഭാഗത്തുള്ള എൽ ജി ബി ടി ആക്ടിവിസത്തിന് വേണ്ടി സംസാരിക്കുന്നയാൾക്ക് ഞാനായതുകൊണ്ട് ഇന്നയാളായതുകൊണ്ട് അത് പറ്റില്ല എന്ന് പറയുമ്പോൾ അവർക്കൊന്നും ചെയ്യാനില്ലല്ലോ. പിന്നെ അവർ ശ്രമിച്ചത് ശീതൽ ശ്യാമിനെ വെച്ച് മറുഭാഗത്ത് വേറെ ആരെങ്കിലും കിട്ടുമോ എന്നുള്ളത് ശ്രമിച്ചു. അത്തരത്തിലുള്ള പ്രോഗ്രാം നടത്താനാണ് അവർ തയ്യാറായത്. അപ്പൊ ഏതായാലും അതിൽ ചാനലിന്റെ ഭാഗത്തുനിന്നോ അല്ലെങ്കിൽ അവതാരകന്റെ ഭാഗത്തുനിന്നോ അത്തരത്തിലുള്ള ഒരു ഒരു മോശമായൊരു ഒരു സമീപനമുണ്ട് എന്ന് ഞാൻ മനസ്സിലാക്കുന്നില്ല. അത്തരം ഒരു വേദി ഒരുക്കാൻ തയ്യാറായി എന്നുള്ളത് തന്നെ നല്ലൊരു കാര്യമായിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പക്ഷേ അതിലൊരു വിഷയം എന്താണെന്ന് ചോദിച്ചാൽ, ഇതിൽ ഇങ്ങനെ മറുഭാഗത്തോട് ആ വ്യക്തികളോടും അല്ലെങ്കിൽ മറുഭാഗത്തോട് തന്നെയുള്ള ഒരു അസഹിഷ്ണുത വെച്ച് ഞങ്ങളോട് മറുവാദം പറയുന്നത് ആരാണ് എന്ന് പോലും ഞങ്ങൾ തീരുമാനിക്കണം, ഇന്നയാൾ പറ്റൂല എന്നൊക്കെ പറയുന്ന അത്തരം തിട്ടൂരങ്ങൾക്ക് പൊതുവിൽ മാധ്യമങ്ങൾ വഴങ്ങിക്കൊടുക്കേണ്ടതുണ്ടോ എന്നൊരു ചോദ്യം നമ്മൾ അവിടെ ബാക്കിയാക്കുകയാണ്. അത് പൊതുവിൽ നമുക്ക് അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചിന്തിക്കാവുന്നതാണ്. മാധ്യമ പ്രവർത്തകർക്കൊക്കെ ഒരു വിഷയത്തിൽ മാത്രം എന്തുകൊണ്ടാണ് ഇത്രയും സെൻസിറ്റീവായി അല്ലെങ്കിൽ ഇത്രയും അസഹിഷ്ണുതയോടുകൂടി കാര്യങ്ങൾ കാണുന്നത് എന്നുള്ളത് ചിന്തിക്കാവുന്നതാണ്. ഏതായാലും എന്തുകൊണ്ട് ഇങ്ങനെ സംഭവിക്കുന്നു എന്നുള്ളത് വലിയൊരു ചോദ്യം തന്നെയാണ്. എന്തുകൊണ്ടാണ് ഇങ്ങനെ നിശ്ചയിക്കപ്പെട്ട ഡേറ്റ് അടക്കം തീരുമാനിക്കപ്പെട്ട സ്റ്റുഡിയോ സെറ്റ് ചെയ്ത എല്ലാ നിലക്കും തീരുമാനമായ ഒരു പ്രോഗ്രാമിൽ നിന്ന് ഇവർക്ക് ഒഴിഞ്ഞു മാറേണ്ടി വരുന്നത്? ഡോക്ടർ ഉണ്ടെങ്കിൽ ഞാൻ പങ്കെടുക്കുകയില്ല എന്ന് പറഞ്ഞുകൊണ്ട് ആ പ്രോഗ്രാമിൽ നിന്ന് തന്നെ ഞാൻ പങ്കെടുക്കില്ല, അദ്ദേഹം ഉണ്ടെങ്കിൽ വരില്ല എന്ന് പറയുന്ന ഒരു അവസ്ഥ എന്തുകൊണ്ടുണ്ടായി എന്നുള്ളത് നാം കൃത്യമായി ചിന്തിക്കേണ്ടതുണ്ട്. അതിൽ പ്രധാനമായും കമന്റുകളിലും ഇതിനോടുള്ള പ്രതികരണങ്ങളൊക്കെ നാല് തരത്തിലുള്ള പ്രതികരണങ്ങളാണ് അതിനോട് വന്നിട്ടുള്ളത്. അതിൽ ഒന്നാമത്തെ ഒരു കാര്യം എന്താണ് എന്ന് അവരുടെ പിന്നെ ഈ എൽ ജി ബി ടി ആക്ടിവിസ്റ്റുകളുടെ തന്നെ വളരെയധികം മുന്നിൽ നിൽക്കുന്ന രണ്ടുപേർ അവർ പരസ്പരം ചർച്ച ചെയ്യുന്ന ഒരു വീഡിയോ നിങ്ങൾക്ക് ആദ്യം കാണാം. എന്തുകൊണ്ടാണ് ഇത്തരം സംവാദങ്ങൾക്ക് അല്ലെങ്കിൽ ഇത്തരം ചർച്ചകൾക്ക് തയ്യാറാവാത്തത് എന്നുള്ളതിന്റെ ഉത്തരം അതിലുണ്ട്.
പറഞ്ഞു വരുന്നത്, നമ്മൾ ഇത്രയും കാലം നേരിട്ടുകൊണ്ടിരുന്ന, ഇത്രയും കാലം നമ്മൾ സംസാരിച്ചുകൊണ്ടിരുന്ന ഒരു ക്യൂർഫോബിക് ആയിട്ടുള്ള ഒരു കൂട്ടത്തിന്റെ സ്വഭാവത്തിൽ സാരമായ മാറ്റം ഉണ്ടായിട്ടുണ്ട്. ഇത് തീർത്തും പുതിയ സാഹചര്യമാണ്. പുതിയത് എന്നതുകൊണ്ട് ഞാൻ ഉദ്ദേശിക്കുന്നത് രണ്ട് രീതിയിലാണ് ഈ മാറ്റം സംഭവിച്ചിട്ടുള്ളത്. ഒന്നെന്ന് പറയുന്നത് ആദ്യ കാലങ്ങളിൽ നിന്നുള്ള വളരെ ഒറ്റപ്പെട്ട സ്വഭാവമുള്ള ഒരു ചെതറിയ സ്വഭാവമുള്ള ഒരു കൂട്ടം എന്നതിൽ നിന്ന് മാറിക്കൊണ്ട് കൃത്യമായിട്ടൊരു ഏകീകരണം ഈ Queer വിരുദ്ധ പ്രസ്ഥാനങ്ങൾക്ക് ഉണ്ടാവുന്നുണ്ട്. രണ്ടാമത്തെ കാര്യം എന്ന് വെച്ചാൽ ഇവരുടെ പ്രത്യയശാസ്ത്ര അടിത്തറ തന്നെ മാറുന്നുണ്ട്. ആദ്യകാലത്ത് അവർ പറഞ്ഞുകൊണ്ടിരുന്നത് മതപരമായ ഒരു അടിത്തറ, ധാർമ്മികപരമായ ഒരു അടിത്തറയാണ് അവരുടെ Queer വിരുദ്ധതയുടെ കേന്ദ്രം എന്ന രീതിയിൽ പറഞ്ഞുകൊണ്ടിരുന്നത് മാറിയിട്ട് കുറെ കൂടി സെക്കുലർ ആയിട്ടുള്ള, അതായത് ഞങ്ങൾ ശാസ്ത്രത്തെ ഉപയോഗിച്ചിട്ടാണ് നിങ്ങൾ എതിർക്കാൻ പോകുന്നത്, ഞങ്ങൾ പറയുന്നു നിങ്ങൾക്ക് Gay ജീൻ എന്ന് പറയുന്ന ഒരു സാധനം നിലനിൽക്കുന്നില്ല, അല്ലെങ്കിൽ ഞങ്ങൾ പറയുന്നു ഈ ജെൻഡർ ഐഡന്റിറ്റി എന്ന് പറയുന്നത് നിങ്ങളുടെ തോന്നലല്ല, അതിന് സയന്റിഫിക് എന്ത് തെളിവാണുള്ളത്, ഈ രീതിയിൽ ശാസ്ത്രത്തെ കൂട്ടുപിടിച്ചുകൊണ്ടാണ് പുതിയ തരത്തിലുള്ള Queer വിരുദ്ധ വ്യവഹാരങ്ങൾ പ്രധാനമായിട്ടും പ്രവർത്തിക്കുന്നത്. അതിൽ തന്നെ പ്രധാനമായിട്ട് നോക്കേണ്ട കാര്യം വെച്ചാൽ യു എസിൽ അല്ലെങ്കിൽ യു കെയിലൊക്കെ ശക്തമാവുന്ന, യൂറോപ്പിൽ ശക്തമാവുന്ന ഈ റൈറ്റ് വിംഗ് ആയിട്ടുള്ള ടെക്സ്റ്റുകൾ മുൻനിർത്തി, ഇപ്പൊ മാറ്റ് വെൽഷ് തുടങ്ങി ജോർദൻ പീറ്റേഴ്സൺ തുടങ്ങി ഡെബ്രാസോടെയൊക്കെ ടെക്സ്റ്റുകൾ മുൻനിർത്തിക്കൊണ്ട് അല്ലെങ്കിൽ അവരുടെ പ്രസംഗങ്ങളൊക്കെ ട്രാൻസ്ലേറ്റ് ചെയ്തുകൊണ്ട് അതിനൊക്കെ വലിയ തെളിവുകളായി നിരത്തിക്കൊണ്ടാണ് നമ്മളോട് ഇവർ വിശദീകരണം ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം ഇതിലൊരു പ്രശ്നമുള്ളത് എന്താണെന്ന് വെച്ചാൽ നമുക്ക് എളുപ്പത്തിൽ വാദിച്ച് ജയിക്കാൻ പറ്റുന്ന ചർച്ചയല്ല ഇത്. വളരെ എളുപ്പത്തിൽ നമ്മൾ പരാജയപ്പെട്ടു പോയേക്കാവുന്ന ചർച്ചയാണ്. കാരണം ഇത്രയ്ക്ക് അക്കാദമിക്കലി സജ്ജമായ ഇത്രയും എക്യുപ്ഡ് ആയിട്ടുള്ള ഒരു കൂട്ടത്തിനെ നേരിടാൻ വളരെ എളുപ്പമല്ല, വളരെ എക്സോസ്റ്റിംഗും ആണ്. ഈ ചർച്ച കൊണ്ട് പ്രത്യേകിച്ച് ഗുണപരമായ യാതൊന്നും ഉണ്ടാവാൻ പോകുന്നില്ല.
ഇത് വളരെ കൃത്യമായ ഒരു കാരണമായിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്. വളരെ സത്യസന്ധമായി അത് പറയുകയും ചെയ്തു എന്നുള്ളത് വളരെ നല്ലൊരു കാര്യമാണ്. എന്തുകൊണ്ട് ഇത്തരം ആശയ ചർച്ചകളിൽ അല്ലെങ്കിൽ പ്രത്യേകിച്ചും സയൻസ് വെച്ചുകൊണ്ടും ഫാക്റ്റുകൾ വെച്ചുകൊണ്ടും ഡാറ്റ വെച്ചുകൊണ്ടും ഇത്തരം വിഷയങ്ങൾ ചർച്ച ചെയ്യുമ്പോൾ അതിൽ പിടിച്ചു നിൽക്കാൻ ഇവർക്ക് സാധ്യമല്ല. പലപ്പോഴും നമ്മൾ തോറ്റുപോകുന്ന ഒരു സംവാദമായി മാറുന്നു. ഇവരുടെ മുമ്പിൽ നമുക്ക് പിടിച്ചു നിൽക്കാൻ സാധിക്കുന്നില്ല എന്നൊരു തിരിച്ചറിവ്. എങ്ങനെയാണ് ഈ തിരിച്ചറിവ് വന്നിട്ടുള്ളത്? അവിടെയാണ് ഇതിന്റെ ഒരു ചരിത്രം ഒരല്പം ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. എങ്ങനെയാണ് ഇത്തരം ഒരു അവസ്ഥയിലേക്ക് കേരളത്തിലുള്ള എൽ ജി ബി ടി ആക്ടിവിസ്റ്റുകൾ എത്തിയത്? നമുക്കറിയാം, കഴിഞ്ഞ ഈ കഴിഞ്ഞ വർഷത്തിൽ ജൂൺ മാസത്തിലാണ് കോഴിക്കോട് മെഡിക്കൽ കോളേജിനടുത്ത് സി എച്ച് ഓഡിറ്റോറിയത്തിൽ ശീതൽ ശ്യാമും ഞാനും തമ്മിലുള്ള ഒരു സംവാദം ഈ ഒരു വിഷയത്തിൽ നടക്കുന്നത്. ആ ഒരു സംവാദം ഏത് രൂപത്തിലാണ് നടക്കുന്നത് നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കണം. കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പലതരത്തിലുള്ള ചർച്ചകൾ ഉണ്ടാകുന്നു. ഇലക്ഷനുമായി ബന്ധപ്പെട്ടുകൊണ്ട് പോലും ഇത് വലിയ രൂപത്തിൽ ചർച്ചയാകുന്നു. അങ്ങനെ അവിടെ ഇലക്ഷനുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വാഗ്വാദങ്ങൾക്കിടയിൽ വന്ന ഒരു കാര്യമാണ് എങ്കിൽ രണ്ടു കൂട്ടരും ഇരുന്ന് ചർച്ച ചെയ്യട്ടെ എന്ന ഒരു വാദം. അതിന്റെ തുടർച്ചയായിക്കൊണ്ടാണ് അർജുൻ പി സിയെ പോലെയുള്ള എൽ ജി ബി ടി ഭാഗത്തു നിന്നുള്ള ആളുകൾ ശീതൽ ശ്യാമിനെ കൊണ്ടുവരാമെന്ന് ഏൽക്കുകയും മറുഭാഗത്തുള്ള ആളുകൾ ഈ ഉള്ളവനെ സമീപിക്കുകയും അൺമാസ്കിംഗ് അനോമലീസിനെ സമീപിക്കുകയും നമ്മളതിന് റെഡിയാവുകയും ചെയ്തത്. അങ്ങനെയാണ് കോളേജിന് തൊട്ടു മുമ്പിലുള്ള സി എച്ച് ഓഡിറ്റോറിയത്തിൽ വെച്ച് ഇങ്ങനെ ഒരു സംവാദം സംഘടിപ്പിക്കപ്പെടുന്നത്. അതിൽ നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കണം, സംവാദം ആര് തമ്മിലാണ്. ഇതിനെ എതിർക്കുന്ന അൺമാസ്കിംഗ് അനോമലീസ് ആണ് ഒരു ഭാഗത്ത്, മറുഭാഗത്ത് കേരളത്തിൽ ജെൻഡർ ആക്ടിവിസവുമായി എൽ ജി ബി ടി പൊളിറ്റിക്സുമായി പതിറ്റാണ്ടുകളായി പതിറ്റാണ്ടുകളായി ഈ രംഗത്തുള്ള, ഞാനൊക്കെ വേണമെങ്കിൽ ജനിക്കുന്നതിന് മുമ്പേ എൽ ജി ബി ടി പറഞ്ഞ് നടക്കുന്ന ഒരു വ്യക്തിയാണ് മറുഭാഗത്തുള്ളത്, ശീതൽ ശ്യാം. അദ്ദേഹം പാഠ്യപദ്ധതി, നമ്മുടെ മക്കളൊക്കെ ഈ വിഷയത്തിൽ എന്ത് പഠിക്കണമെന്ന് തീരുമാനിക്കുന്ന പാഠ്യപദ്ധതി കരിക്കുലം കമ്മിറ്റിയിലുള്ള ഒരു അംഗം കൂടിയാണ് നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കണം. അത്രയും വലിയൊരു പൊസിഷനിലുള്ള ഒരു വ്യക്തിയാണ് മറുഭാഗത്ത്. ഈ ഒരു ഭാഗത്ത് പിന്നെ L G B T politics സമൂഹത്തിനും അതുപോലെ തന്നെ എല്ലാ നിലക്കും ദോഷമാണ് എന്ന് സ്ഥാപിക്കാൻ വേണ്ടി ഞാനുമായിരുന്നു ഉണ്ടായിരുന്നത്. ആ സംവാദം നടന്നു. ആ സംവാദം നടന്നു എന്ന് മാത്രമല്ല, അത് യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യപ്പെട്ടു. ഇപ്പോൾ ഞാൻ ഈ സംസാരിക്കുന്ന സമയത്ത് മൂന്ന് ലക്ഷത്തിലധികം ആളുകൾ എന്ത് ചെയ്തിട്ടുണ്ട്, ആ സംവാദം കണ്ടിട്ടുണ്ട്. അപ്പോ ആ സംവാദം നടന്നപ്പോൾ എന്താ സംഭവിച്ചത്?
അദ്ദേഹം വരുന്നു, അദ്ദേഹത്തെ നേരത്തെ തന്നെ അറിയിക്കുന്നു നമ്മൾ എന്താണ് അതിൻ്റെ ഒരു ഫോർമാറ്റ്, ആദ്യം ഇന്നയാൾ സംസാരിക്കുന്നു, ഇന്നയാൾ സംസാരിക്കുന്നു, അതിൻ്റെ സമയം, ഇതെല്ലാം നമ്മൾ കൃത്യമായി പിന്നെ അയച്ചു കൊടുക്കുകയും അത്തരത്തിലുള്ള ഒരു ഒരു ചർച്ചയ്ക്ക് അദ്ദേഹം തയ്യാറാവുകയും അദ്ദേഹം വരികയും വളരെ സന്തോഷപൂർവ്വം അദ്ദേഹം ചർച്ച ചെയ്ത് തിരിച്ചു പോവുകയും ചെയ്തു. തിരിച്ചു പോകുമ്പോൾ നമ്മളോടൊക്കെ വളരെ സന്തോഷത്തോടു കൂടി കാര്യങ്ങൾ പറയുകയും ബായ് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം തിരിച്ചു പോയിട്ടുള്ളത്. ഒരു പ്രശ്നം ഉണ്ടായിട്ടില്ല. വ്യക്തിപരമായ ഒരു അധിക്ഷേപത്തിന്റെ ഒരു വാക്ക് പോലും രണ്ട് ഭാഗത്തുനിന്നും ഉണ്ടായിട്ടില്ല. ഏതെങ്കിലും തരത്തിൽ അധിക്ഷേപിക്കുന്ന ഒരു പദപ്രയോഗം പോലും ഉണ്ടായിട്ടില്ല. ഒരു തരത്തിലും ആരെയും വേദനിപ്പിക്കാത്ത രൂപത്തിൽ തന്നെ ആശയം ചർച്ച ചെയ്യുന്ന ഒരു ഒരു സംവാദമായിരുന്നു അത് എന്നുള്ളത് ആർക്കും ഇപ്പോൾ വേണമെങ്കിൽ നിങ്ങൾക്ക് യൂട്യൂബിൽ അത് എടുത്ത് കണ്ടു നോക്കാം. ഒരു തരത്തിലുള്ള അധിക്ഷേപമോ അല്ലെങ്കിൽ എന്തെങ്കിലും തരത്തിലുള്ള പ്രയാസമുണ്ടാക്കുന്ന ഒരു പദപ്രയോഗം പോലും ഇല്ലാത്തൊരു സംവാദമായിരുന്നു അത്. അങ്ങനെ വളരെ സന്തോഷപൂർവ്വം തന്നെ അദ്ദേഹം തിരിച്ചു പോകുന്നു. പിന്നീട് നമ്മൾ കാണുന്നതെന്ന് വെച്ചാൽ ആ സംവാദം പുറത്തിറങ്ങിയതോടുകൂടി, യൂട്യൂബിൽ അത് ആളുകൾ കണ്ടു തുടങ്ങിയതോടുകൂടി എൽ ജി ബി ടി ഭാഗത്തുള്ള ആളുകൾക്ക് ഇത് വലിയൊരു പ്രശ്നമാണ് എന്ന് തോന്നുകയാണ്. കാരണം ഇതിങ്ങനെ ചർച്ച ചെയ്യപ്പെട്ട് അതിൽ എൽ ജി ബി ടി പൊളിറ്റിക്സിന്റെ അപകടങ്ങൾ ആളുകൾക്ക് ബോധ്യപ്പെടുന്ന രൂപത്തിൽ ആ സംവാദത്തിൽ വന്നു എന്നുള്ളത് കൊണ്ട് തന്നെ അത് സംവാദം അങ്ങനെയാണ് ഇങ്ങനെയാണ്, അതിൽ സംവാദത്തിലേക്ക് ശീതൽ ശ്യാമിനെ ക്ഷണിച്ചു കൊണ്ടുവന്ന വ്യക്തി അദ്ദേഹം ഫോ ഫോബിക്കാണ് എന്ന് വെച്ചാൽ ഈ എൽ ജി ബി ടി പൊളിറ്റിക്സിന് വേണ്ടി വാദിക്കുന്ന അർജുൻ പി സി എന്ന് പറയുന്ന ആള് അദ്ദേഹം ഫോബിക്കാണ്, അദ്ദേഹം പെടുത്തിയതാണെന്നൊക്കെ പറഞ്ഞിട്ടുള്ള കുറെ ചർച്ചകൾ ഉണ്ടാവുകയാണ്. അപ്പോൾ ഞാൻ മനസ്സിലാക്കുന്നുണ്ടെന്ന് ചോദിച്ചാൽ അൾട്ടിമേറ്റ്ലി സംഭവിച്ചത് എൽ ജി ബി ടി പൊളിറ്റിക്സിന് അവരുടെ വാദങ്ങൾ കൃത്യമായി അതിൽ സമർത്ഥിക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളതിൻ്റെ ഒരു ഫ്രസ്ട്രേഷൻ എന്നുള്ള അതിൻ്റെ ഒരു ഒരു സങ്കടവും പ്രയാസവുമായിരുന്നു അതിൻ്റെ തുടർച്ചയായി ഉണ്ടായത്. അതിൻ്റെ തുടർച്ചയായിട്ടാണ് ഇങ്ങനെ എന്ത് ചെയ്തത്, ഈ ഞാൻ നേരത്തെ കാണിച്ച ഇവർ എന്ത് ചെയ്തിട്ടുള്ളത്, ഇത് നമുക്ക് നമ്മൾ തോറ്റുപോകുന്ന ഒരു സംവാദമാണ്, നമുക്കിതിൽ എക്യുപ്ഡ് അല്ല, ഇവരുടെ കയ്യിൽ സയൻസ് ഉണ്ട്, ഡാറ്റ ഉണ്ട്, നമ്മളത് നമുക്കതൊന്നുമില്ല എന്ന് പറയുന്നൊരവസ്ഥയിലേക്ക് എൽ ജി ബി ടി ആക്ടിവിസ്റ്റുകൾ എത്തിയത്. അപ്പോൾ അത് വളരെ ക്ലിയർ ആയ ഒരു കാരണമാണ്. അതുകൊണ്ട് തന്നെയാണ് പിന്നെ നടന്നിട്ടുള്ള സംവാദങ്ങൾ അല്ലെങ്കിൽ പിന്നെ നടന്നിട്ടുള്ള സംവാദത്തിനുള്ള ശ്രമങ്ങളെല്ലാം പാതിവഴിക്ക് ഉപേക്ഷിക്കപ്പെടുന്നത്. നമുക്കറിയാം, തിരുവനന്തപുരത്തുള്ള കാർഷിക കോളേജിൽ, അഗ്രികൾച്ചർ കോളേജിൽ റിയാസ് സലീം എന്ന് പറയുന്ന കേരളത്തിൽ അറിയപ്പെടുന്ന ഈ എൽ ജി ബി ടി ഒക്കെ പറഞ്ഞ് നടക്കുന്ന വ്യക്തിയും ഞാനും തമ്മിൽ അവിടെയുള്ള കെ എസ് യു യൂണിറ്റ് ഒരു സംവാദം സംഘടിപ്പിക്കുകയുണ്ടായി. പക്ഷേ അവസാന നിമിഷം പോസ്റ്റർ അടക്കം പുറത്തിറങ്ങിയതിനു ശേഷം റിയാസ് സലീം അതിൽ നിന്നും പിന്മാറുകയുണ്ടായി. എന്തേ കാരണം? കാരണം ഒരു അനുഭവം മുന്നിലുണ്ട്. L G B T politics ശരിയോ തെറ്റോ, അല്ലെങ്കിൽ അത് അവർ പറയുന്ന ആശയം ശരിയോ തെറ്റോ എന്ന് ചർച്ച ചെയ്താൽ എന്ത് സംഭവിക്കും എന്നുള്ളതിന്റെ ഒരു അനുഭവം മുന്നിലുണ്ട്. അതുകൊണ്ട് തന്നെ അവർ തയ്യാറാകുന്നില്ല. പിന്നെയും പലതരത്തിൽ പല കോളേജുകളും അതിനുവേണ്ടി ശ്രമിച്ചു. നമ്മളൊക്കെ വിളിച്ചിട്ടുണ്ട്. നമ്മളെ വിളിച്ചപ്പോൾ നമ്മൾ പറഞ്ഞു ഞങ്ങൾ തയ്യാറാണ്, ഈ വിഷയത്തിൽ ആശയപരമായ ഒരു ചർച്ചയ്ക്ക് നമ്മൾ തയ്യാറാണ്, പക്ഷേ മറുഭാഗത്തും കിട്ടുമെന്ന് തോന്നുന്നില്ല, നിങ്ങൾ ശ്രമിച്ചോളൂ, പരമാവധി നിങ്ങൾ ശ്രമിച്ചോളൂ, അവരും ഓക്കെ ആണെങ്കിൽ ഞങ്ങളും തയ്യാറാണ് എന്നാണ് നമ്മളിപ്പോൾ പറയാറുള്ളത്. അപ്പൊ ആരോടും ഇനി അങ്ങോട്ടും ഏതൊരു കോളേജുമായി ബന്ധപ്പെട്ടുകൊണ്ടും ആര് വിളിക്കുന്നുണ്ടെങ്കിലും ഞങ്ങളുടെ മറുപടി ഫിക്സ്ഡ് ആണ്, ഞങ്ങൾ തയ്യാറാണ്, മറുഭാഗത്തുള്ളവർ വരുമോ എന്നുള്ളതിൽ ഞങ്ങൾക്ക് ഉറപ്പില്ല എന്ന് മാത്രമാണ്. അതുപോലെ തന്നെയാണ് അതിന്റെ തുടർച്ചയായിട്ടാണ് ട്വന്റി ഫോർ ന്യൂസിലുള്ള ഈ ഒരു ചർച്ചയും വരുന്നത്. ജനകീയ കോടതി എന്ന് പറയുന്ന ഒരുപാട് ആളുകൾ ശ്രദ്ധിക്കുന്ന വളരെ നല്ലൊരു പ്രോഗ്രാം. ആ പ്രോഗ്രാമിലേക്ക് ഈ നിലക്ക് എൽ ജി ബി ടി പൊളിറ്റിക്സിനെ അനുകൂലിച്ച് സംസാരിക്കാൻ ഏറ്റവും നല്ല വ്യക്തി തന്നെയാണ് ശീതൽ ശ്യാം. ഒരുപാട് വർഷം ഇതിനുവേണ്ടി പ്രയത്നിച്ചിട്ടുള്ള, ആ രംഗത്ത് ഒരുപാട് കാലമായുള്ള ഒരു വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹം വരുന്നു. മറുഭാഗത്ത് പിന്നെ നമ്മളെ അവർ വിളിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മളതിന് തയ്യാറായി. അവസാനം സംഭവിച്ചത് നമ്മൾ പറഞ്ഞതുപോലെ ശീതൽ ശ്യാം ഡോക്ടറാണ് മറുഭാഗത്തെങ്കിൽ ഞാനില്ല എന്ന് പറഞ്ഞുകൊണ്ട് പിന്മാറുന്ന ഒരവസ്ഥയും ഉണ്ടായി. ഇത് യഥാർത്ഥത്തിൽ നേരത്തെ പറഞ്ഞതുപോലെ നമ്മുടെ കയ്യിൽ നമ്മുടെ ആശയത്തെ ഡിഫെൻഡ് ചെയ്യാൻ ഒന്നുമില്ല എന്നൊരു തിരിച്ചറിവാണ് എന്നുള്ളത് നമ്മൾ കൃത്യമായി മനസ്സിലാക്കണം എന്നുള്ളതാണ് അതിലൊന്നാമതായി പറയാനുള്ളത്. ആശയപരമായി നോക്കുകയാണെന്നുണ്ടെങ്കിൽ പലപ്പോഴും ഈ L G B T politics അവർ ആശയപ്രചാരണം നടത്തുന്നത് ഇമോഷണലായിട്ടാണ്. പലതരത്തിലുള്ള ഇമോഷണൽ ആർഗ്യുമെന്റുകൾ വെച്ചുകൊണ്ട് അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് ആളുകളെ എന്ത് ചെയ്യുന്നത്, അവർ ആ എൽ ജി ബി ടി പൊളിറ്റിക്സിലേക്ക് ആകർഷിക്കുന്നത്. പക്ഷേ ഒരു സംവാദമാകുമ്പോൾ ആ ഇമോഷനെ അടക്കം അല്ലെങ്കിൽ അതിൻ്റെ പിന്നിലുള്ള യാഥാർത്ഥ്യങ്ങളടക്കം ചർച്ച ചെയ്യപ്പെടുന്നുള്ളത് കൊണ്ട് ആയിരിക്കാം ഒരു പക്ഷേ അവർ സംവാദങ്ങൾക്ക് ഇപ്പോൾ തയ്യാറാവാറില്ല. ഒരു തരത്തിലും സംവാദങ്ങൾക്ക് തയ്യാറാവാത്ത ഒരു അവസ്ഥയിലേക്ക് അവർ മാറി. യഥാർത്ഥത്തിൽ ഒരു നമ്മുടെ കയ്യിലൊന്നുമില്ല എന്നുള്ളത് തിരിച്ചറിവാണ് അതിന് പ്രേരിപ്പിക്കുന്നത് എന്നുള്ളതാണ് അതിൽ ഒരു യാഥാർത്ഥ്യം അതാണ്. പക്ഷേ ഇങ്ങനെയൊക്കെ ആണെങ്കിലും ഈ സംവാദത്തിൽ നിന്നും മാറി നിൽക്കാനും ഇത്തരം സംവാദങ്ങളിൽ നിന്നും ഒഴിവാകാനും അവർ മറ്റു പല ന്യായങ്ങളും മറ്റു പല ന്യായങ്ങൾ പറയാറുണ്ട്. അതുകൂടി നമുക്കൊന്ന് പരിശോധിച്ച് നോക്കാം. മറുഭാഗത്തുള്ള നമ്മൾ സമത്വത്തിൽ വിശ്വസിക്കാത്തവരാണ്, അതുപോലെ തന്നെ ടോക്സിക് ആണ്, ടോക്സിക്കായ ആശയങ്ങൾ പറയുന്നവരാണ് എന്നൊക്കെ, അല്ലെങ്കിൽ പല കാര്യങ്ങളും ഡാറ്റ ഡിസ്റ്റോർട്ട് ചെയ്യുന്നവരാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ്, മാനിപ്പുലേറ്റ് ചെയ്യുന്നവരാണ് എന്നൊക്കെ പറയാറുണ്ട്. അതുകൊണ്ട് നിങ്ങളോട് സംവാദത്തിനില്ല. യഥാർത്ഥത്തിൽ ഇതെന്തൊരു ന്യായമാണ്? നമ്മൾ പറയുന്നത് നമ്മൾ ഏതെങ്കിലും കാര്യത്തിൽ വിശ്വസിക്കുന്നില്ല, അല്ലെങ്കിൽ ടോക്സിക് ആണ്, അവർ പറയുന്ന കാര്യങ്ങൾ തെറ്റാണ്, ഡാറ്റ ഡിസ്റ്റോർട്ട് ചെയ്യുന്നു, ഇങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ ഏറ്റവും നല്ല അവസരമല്ലേ യഥാർത്ഥത്തിൽ സംവാദം. ഒരാ ഏതെങ്കിലും വ്യക്തികൾ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു കൂട്ടർ അവർ ടോക്സിക്കായ കാര്യങ്ങൾ പറയുന്നു, അല്ലെങ്കിൽ അവർ ശരിയല്ലാത്ത കാര്യങ്ങൾ പ്രൊപ്പഗേറ്റ് ചെയ്യുന്നു. അപ്പോൾ നമ്മുടെ മുമ്പിലുള്ള ഏറ്റവും നല്ല വഴി എന്താ? അവരെ നേരിട്ടിരുത്തി ആശയപരമായി അവർ ചെയ്യുന്ന തെറ്റുകൾ, അവർ ചെയ്യുന്ന അബദ്ധങ്ങൾ, അവർ പ്രചരിപ്പിക്കുന്ന ടോക്സിറ്റി ബോധ്യപ്പെടുത്തുക എന്നുള്ളതല്ലേ? അതല്ലേ യഥാർത്ഥത്തിൽ ചെയ്യേണ്ടത്? അങ്ങനെ നമ്മൾ പറയുന്നത് ശരിയല്ലാത്ത കാര്യങ്ങളാണെങ്കിൽ, അൺസയന്റിഫിക് ആയിട്ടുള്ള കാര്യങ്ങളാണെങ്കിൽ, അല്ലെങ്കിൽ ടോക്സിക്കായ കാര്യങ്ങളാണെങ്കിൽ അത്തരമൊരു വേദിയിലേക്ക് നമ്മളെ പിടിച്ചു കൊണ്ടുവരികയും നമ്മൾ പറയുന്ന ടോക്സിറ്റിയും നമ്മൾ പറയുന്ന അമാനവികമായ കാര്യങ്ങളും അധാർമികമായ കാര്യങ്ങളൊക്കെ ജനങ്ങളുടെ മുമ്പിൽ തുറന്നു കാട്ടാനുള്ള അവസരമല്ലേ യഥാർത്ഥത്തിൽ ഉണ്ടാക്കേണ്ടത്? അതല്ലാതെ സംവാദത്തിനില്ല എന്ന് പറയണ ചെയ്യുക. അപ്പോൾ അത് യഥാർത്ഥത്തിൽ ഒരു ശരിക്കുള്ളൊരു ന്യായമാണോ, അതല്ല ഈ ഇത്തരം ആശയ ചർച്ചകളിൽ നമുക്കിനി മുന്നോട്ട് പോകാൻ സാധിക്കില്ല എന്ന തിരിച്ചറിവിൽ നിന്ന്, പക്ഷെ അത് പുറത്തു പറയാൻ പറ്റാത്തതുകൊണ്ടുള്ള ഒരു ഞൊട്ടുന്യായമാണോ എന്നുള്ളത് ആലോചിക്കുക. ഇനി മറ്റൊരു ന്യായം എന്താണ്?
ഇത് ഭരണഘടന നൽകിയ അവകാശമാണ്. അതായത് സ്വവർഗരതിയാണെങ്കിലും അല്ലെങ്കിൽ ഈ Transgender എന്ന് പറയുന്നതാണെങ്കിലൊക്കെ ഭരണഘടന നൽകിയ അവകാശമാണ്. ആ ഭരണഘടനയിലുള്ള അവകാശങ്ങളെ പറ്റി പിന്നെ എന്ത് ചർച്ച ചെയ്യാനാണെന്നാണ് ഇവിടെ ഇവർ ഈ പറയുന്നത് കേട്ടാൽ തോന്നുന്നത്. എന്താ ചോദിച്ചാൽ നമ്മളെന്തോ ഒരു ഭരണഘടനാ സമിതി ചർച്ചക്കാണ് വിളിക്കുന്നത് എന്നാണ്, അല്ലെങ്കിൽ അത്തരത്തിലുള്ള എന്തോ നിയമനിർമ്മാണ ചർച്ചയ്ക്ക് വേണ്ടിയാണ് വിളിക്കുന്നതെന്നാണ്. അല്ലല്ലോ, നമ്മൾ അത്തരത്തിലുള്ളൊരു ചർച്ചയല്ല, നമ്മളൊരു ആശയത്തെ അത് ശരിയോ തെറ്റോ എന്നുള്ള ചർച്ചയാണ് നടത്തുന്നത്. ഏതുപോലെ നമുക്ക് വേണമെങ്കിൽ ഇങ്ങനെ ചർച്ച ചെയ്തുകൂടെ, മദ്യം അത് നല്ലതാണോ മോശമാണോ? അത് ഒരു ചർച്ചയാണ് നിലനിൽക്കുന്ന. അത് കുഴപ്പമില്ല എന്ന് പറയുന്നവരുണ്ടാവും, ഒരു നിലക്കും മദ്യം പാടില്ല എന്ന് പറയുന്നവരുണ്ടാവും, കുറച്ചൊക്കെ കുഴപ്പമില്ല എന്ന് പറയുന്നവരുണ്ടാവും. ഇതൊക്കെ നമ്മൾ ചർച്ച ചെയ്യുന്നില്ലേ? അപ്പോൾ അവിടെ ഒരാൾ പറയാണ് മദ്യം പാടില്ല എന്ന് പറയുന്ന ആളുകൾ അവർ ഭരണഘടനാ വിരുദ്ധരാണ്, അവരെന്ത് ചർച്ച ചെയ്യാനാണ്, കാരണം ഭരണഘടനയിൽ അല്ലെങ്കിൽ നമ്മുടെ നിയമത്തിൽ മദ്യം കുടിക്കാന്ന് പറഞ്ഞിട്ടില്ലേ എന്ന് പറഞ്ഞാൽ അങ്ങനെ ഉണ്ടാവും. ഇവിടെയാണ് ലീഗാലിറ്റിയും മൊറാലിറ്റിയും തമ്മിലുള്ള വ്യത്യാസം നമ്മൾ മനസ്സിലാക്കേണ്ടത്. ലീഗൽ ഒരു കാര്യം ലീഗലാവുക എന്ന് പറയുന്നത് ഒരു അത് അതിന്റെ ഒരു തലാണ്. എന്നാൽ അതേ സമയത്ത് ലീഗലായ കാര്യവും ലീഗൽ അല്ലാത്ത കാര്യവും ഒക്കെ അതിന്റെ മൊറാലിറ്റിയെ പറ്റി ചർച്ചകൾ ഉണ്ടാവും. ലോകത്ത് ഏത് വിഷയത്തെക്കുറിച്ചും അതുണ്ടാകും. അത് നമ്മൾ നേരത്തെ തന്നെ വിശദീകരിച്ചിട്ടുള്ള കാര്യമാണ്. ഇപ്പോൾ ഉദാഹരണത്തിന് സ്വവർഗരതിക്കാരായ ആളുകൾ, സ്വവർഗരതി ചെയ്യുന്ന ആളുകൾ അല്ലെങ്കിൽ Transgender ഉകൾ, അവർക്ക് ഇന്ത്യൻ നിയമപ്രകാരം രക്തം ദാനം ചെയ്യാൻ പാടില്ല. രക്തം ദാനം ചെയ്യാൻ പാടില്ല അവർക്ക്, അവരിലൂടെ എയ്ഡ്സും മറ്റ് ലൈംഗിക രോഗങ്ങളൊക്കെ പകര പകരുന്നത് കൊണ്ട് രക്തം ദാനം ചെയ്യാൻ പാടില്ല. ഈ അടുത്ത് വരെ സുപ്രീം കോടതിയിൽ ആ കേസ് പോവുകയും പറ്റില്ല എന്ന് സുപ്രീം കോടതി അടക്കം പറഞ്ഞു. അപ്പൊ ഇന്ത്യൻ നിയമം എന്താണ്? രക്തം ദാനം ചെയ്യാൻ പാടില്ല എന്നാണ്. എന്നാൽ ഇവിടെ രക്തം ദാനം ചെയ്യാം എന്ന് ആർക്കെങ്കിലും വാദിച്ചൂടെ? വാദിക്കാം. ആ വാദം ഒരു നിലനിൽക്കുന്ന ഒരു വാദമാണ്, പറ്റില്ല എന്നുള്ള വാദവും നിലനിൽക്കുന്നതാണ്. അത് ആശയപരമായി ഏറ്റുമുട്ടട്ടെ. അപ്പോ ലീഗലായി ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്, ഭരണഘടനയിൽ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്, അല്ലെങ്കിൽ നിയമത്തിൽ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്, ആ വിഷയത്തിൽ പിന്നെ ഒരു ചർച്ചയും പറ്റില്ല. ഇപ്പൊ ഉദാഹരണത്തിന് വ്യഭിചാരം, എക്സ്ട്രാ മറൈറ്റൽ അല്ലെങ്കിൽ പ്രീ മറൈറ്റൽ അഫയേഴ്സ്, അത് ഇന്ത്യൻ നിയമപ്രകാരം ഒരു കുഴപ്പമുള്ളൊരു കാര്യമല്ല. പക്ഷേ വ്യഭിചാരം തെറ്റാണെന്ന് വാദിക്കുന്ന ഒരുപാട് ആളുകളില്ലേ? അത് പാടില്ല എന്ന് വാദിക്കുന്ന ആളുകളില്ല? അവർക്ക് അവരുടേതായ ന്യായങ്ങളില്ലേ? അപ്പോൾ ഇനി ഒരിക്കലും ഒരാളും വ്യഭിചാരം തെറ്റാണെന്ന് പറയാൻ പാടില്ല, മദ്യം തെറ്റാണെന്ന് പറയാൻ പാടില്ല. അതുപോലെ തന്നെ ഗേസും ട്രാൻസ്ജെൻഡേഴ്സും അവർക്ക് പിന്നെ ഈ രക്തം ദാനം ചെയ്യാൻ പറ്റുമെന്ന് പറയാൻ പാടില്ല. അതേപോലെ തന്നെ സെയിം Sex മാരേജ്, ഹോമോസെക്ഷൽ മാരേജുകൾ ഇന്ത്യൻ നിയമപ്രകാരം വാലിഡ് അല്ല. അതിനുവേണ്ടി വാദിച്ചൂടെ ആളുകൾക്ക്? അത് ചർച്ച ചെയ്തൂടെ? അത് ജനാധിപത്യപരമായ ചർച്ച ആയിക്കൂടെ? അപ്പോൾ ഏതൊരാശയവും ആകാശത്തിന് താഴെയുള്ള ഏത് വിഷയം നമ്മൾ ചർച്ച ചെയ്യുന്നില്ലേ? ഈ വിഷയങ്ങൾ മാത്രം എടുക്കണ്ട. പിന്നെ ഫാസിസവുമായി ബന്ധപ്പെട്ടുകൊണ്ട്, അതുപോലെ തന്നെ കമ്മ്യൂണിസവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇവിടെയുള്ള എല്ലാ വിഷയത്തെ പറ്റിയും ചർച്ച നടക്കുന്നുണ്ട്. ആ ചർച്ച നടക്കുന്നതാകട്ടെ ആ വിഷയത്തിൽ ഏറ്റവും കൂടുതൽ ആ ചർച്ച നടത്തിക്കൊണ്ടിരിക്കുന്ന അതിന് ഏറ്റവും ആപ്റ്റായിട്ടുള്ള ആളുകളെ ചാനലുകൾ വിളിക്കും, അവർ ചർച്ച ചെയ്യും, അതിൽ എതിർ രണ്ട് ഭാഗങ്ങളും പരസ്പരം ചർച്ച ചെയ്യപ്പെടും, ആളുകൾ അത് വിലയിരുത്തും. ഇതാണ് പൊതുവിൽ സംഭവിക്കുക. പക്ഷേ ഈ വിഷയത്തിൽ മാത്രം ഞങ്ങൾ ഞങ്ങൾ പറയാണ് ഈ വിഷയത്തിൽ ചർച്ച ചെയ്യാൻ പാടില്ല, അതിൽ പിന്നെ നിയമപരമായ ഒരു തെറ്റല്ല എന്നുള്ളത് കൊണ്ട് പിന്നെ ആ വിഷയത്തിൽ ഒരു ചർച്ചയും പാടില്ല എന്ന് പറയുന്നതിൽ എന്തർത്ഥമാണുള്ളത്? നമ്മൾ ഈ നിയമപരമായ ഒരു കാര്യത്തെക്കുറിച്ചല്ലല്ലോ പറയുന്നത്. ജെൻഡർ പൊളിറ്റിക്സ് എന്ന് പറഞ്ഞുകൊണ്ട് ഒരാളുടെ ഒരാണിന്റെ ശരീരമാണെങ്കിൽ പോലും എല്ലാ നിലക്കും ആണിന്റെ ഹോർമോണുകളും ക്രോമസോമുകളും അവയവങ്ങളും എല്ലാം ആണെങ്കിൽ പോലും പെണ്ണാണെന്ന് പറഞ്ഞാൽ അവൻ പെണ്ണാകുന്നു എന്ന് പറയുന്ന ഒരു ആശയത്തെ ചോദ്യം ചെയ്യാൻ പാടില്ല എന്നോ?
ഈ ഇന്ത്യ മഹാരാജ്യത്ത് ജനാധിപത്യ രാഷ്ട്രത്തിൽ അതിനെക്കുറിച്ചൊരു ചർച്ചയും പാടില്ല എന്നോ? ഇതെന്താണ് ഈ പറയുന്നത്? അതായത് ഒരാള് ഒരു ആണിന്റെ ശരീരത്തിൽ പെണ്ണായി എന്ന് പറഞ്ഞത് കൊണ്ട് മാത്രം അവൻ പെണ്ണാകില്ല എന്നുള്ള വാദം ഇവിടെ പറയാൻ പാടില്ല. ഇതാണോ നിങ്ങൾ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇന്ത്യ എന്ന് പറയുന്നത് എല്ലാ എല്ലാ തരത്തിലുള്ള വാദങ്ങൾക്കും ഒരു ഫ്രീഡം ഓഫ് സ്പീച്ച് എന്ന് പറയുന്നത്, നിങ്ങൾ ഈ പറയുന്ന ഭരണഘടന ഉണ്ടല്ലോ, അതിൽ ഫ്രീഡം ഓഫ് സ്പീച്ച് എന്ന് പറഞ്ഞൊരു കാര്യമുണ്ട്. നമുക്ക് എല്ലാ കാര്യങ്ങളെയും എതിർക്കുവാനും അതിനെ അനുകൂലിക്കാനുള്ള ഒരു സ്വാതന്ത്ര്യം ഇവിടെയുണ്ട്. അത് ചർച്ച ചെയ്യാനുള്ള, ജനാധിപത്യപരമായി ചർച്ച ചെയ്യാനുള്ള ഒരു സ്വാതന്ത്ര്യം ഇവിടെയുണ്ട്. ഇവിടെ ആരെയും തല്ലുന്നതിനും കൊല്ലുന്നതിനെയും കുറിച്ചല്ലല്ലോ പറയുന്നത്, നിയമം കയ്യിലെടുക്കുന്നതിനെ കുറിച്ചല്ല പറയുന്നത്. ഇപ്പോൾ സ്വവർഗരതി തെറ്റാണ് എന്ന് വാദിക്കുന്ന ആളുകൾ അവർ പറയുന്നത് എന്താ? ആരെങ്കിലും സ്വവർഗരതി ചെയ്യുന്നുണ്ടെങ്കിൽ അവരെ പോയി ആക്രമിക്കണം, അല്ലെങ്കിൽ ആരെങ്കിലും ആണിന്റെ ശരീരത്തിൽ പെണ്ണാണെന്ന് പറഞ്ഞ് നടക്കുന്നുണ്ടെങ്കിൽ അവരെ പോയി ആക്രമിക്കണം, അവരെ പരിഹസിക്കണം എന്നാണോ? അല്ല, മറിച്ച് നമ്മൾ തന്നെ ആവർത്തിച്ച് പറയാറുണ്ട്, ഇവരെ പരിഹസിക്കാൻ പോലും പാടില്ല, ഇവരെ മാനസികമായി പ്രയാസപ്പെടുത്തുന്നത് പോലും ഒഴിവാക്കേണ്ട കാര്യമാണ്, അത് പാടില്ലാത്തൊരു കാര്യമാണ്. നമ്മൾ അവരുടെ അവസ്ഥ മനസ്സിലാക്കണം, സാമൂഹികമായ അവസ്ഥ മനസ്സിലാക്കിക്കൊണ്ട് അവരോട് അനുഭാവപൂർവ്വം പെരുമാറണം. എന്നാൽ അതിൻ്റെ പേരിൽ ഉണ്ടാക്കുന്ന ആശയങ്ങൾ, അതിൻ്റെ ആശയപരമായ വിഷയം നമുക്ക് ചർച്ച ചെയ്യാം. ഇതാണ് നമ്മൾ പറയുന്നത്. അപ്പോൾ ഇതിൽ എന്ത് ഭരണഘടനാ വിരുദ്ധതയാണ് ഉള്ളത് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുന്നില്ല. അപ്പോൾ ഏത് വിഷയത്തിലും നിയമം എന്ത് തന്നെയാണെങ്കിലും ആ വിഷയത്തിൽ പലതരത്തിലുള്ള ചർച്ചകൾ, നേരത്തെ പറഞ്ഞ മദ്യത്തിൻ്റെ വിഷയത്തിലാണെങ്കിലും വ്യഭിചാരത്തിൻ്റെ വിഷയത്തിലാണെങ്കിലും പലിശയുടെ വിഷയത്തിലാണെങ്കിലും എല്ലാ വിഷയത്തിലും രണ്ട് അഭിപ്രായങ്ങളുണ്ടാകും. ആ അഭിപ്രായങ്ങൾ തുറന്ന് ചർച്ച ചെയ്യപ്പെടും. അതിൽ ഏതാണ് ശരി, ഏതാണ് ലോജിക്കൽ, ഏതാണ് ശാസ്ത്രത്തോട് അടുത്ത് നിൽക്കുന്നത് എന്നുള്ളതൊക്കെ ആളുകൾ വിലയിരുത്തും. ഇങ്ങനെ തന്നെയാണ് ലോകം മുന്നോട്ട് പോകുന്നത്. പക്ഷേ ചില ആളുകൾക്ക് മാത്രം ഈ വിഷയം ഒരൊറ്റ വാദം മാത്രമേ കേൾക്കാൻ പാടുള്ളൂ. സ്വവർഗരതി അത് ശരിയാണെന്ന് മാത്രമേ കേൾക്കാൻ പാടുള്ളൂ. അതേപോലെ ട്രാൻസ്ജെൻഡറിസം, ജെൻഡർ ആക്ടിവിസം അത് ശരിയാണെന്നുള്ള ആശയം മാത്രമേ കേൾക്കാൻ പാടുള്ളൂ, അതിൻ്റെ മറുവാദങ്ങൾ കേൾക്കാൻ പാടില്ല, അങ്ങനെയുള്ളൊരു സംവാദം പോലും ഞങ്ങൾ അംഗീകരിക്കില്ല എന്നൊക്കെ പറയുന്നത് എത്രത്തോളം ബാലിശമാണ് എന്ന് സ്വയം ഒന്ന് ആലോചിച്ച് നോക്കുക. നിങ്ങൾ മതവിശ്വാസികളായതുകൊണ്ടാണ് നിങ്ങൾ ഇതിനെ എതിർക്കുന്നത്, അതുകൊണ്ട് നിങ്ങളോട് നമ്മൾ സംവാദത്തിനില്ല എന്നുള്ളതാണ്. ഒന്നാമത് നമ്മൾ പറയുന്നത്, നമ്മുടെ ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള സംവാദങ്ങൾ പരിശോധിച്ചൊക്കെ മനസ്സിലാവും. ആ പിന്നെ ഇസ്ലാമിക നിയമത്തിൽ അല്ലെങ്കിൽ ക്രിസ്ത്യൻ നിയമത്തിൽ ഹിന്ദു നിയമത്തിൽ ഇന്ന ഇന്ന രൂപത്തിലാണ്, അതുകൊണ്ട് ഇത് കാര്യം തെറ്റാകുന്നു. ഇങ്ങനെയാണോ നമ്മൾ വാദം പറഞ്ഞിട്ടുള്ളത്? അല്ല. മറിച്ച് വളരെ കൃത്യമായിക്കൊണ്ട് ഈ ജെൻഡർ ആക്ടിവിസത്തിന്റെ അടിസ്ഥാനം എന്ന് പറയുന്നത് പോസ്റ്റ് സെക്ഷൽ റവല്യൂഷനിലെ ജെൻഡറിനെയും സെക്സിനെയും പൂർണ്ണമായും വേർതിരിച്ചതാണ്. അതിന് യാതൊരു തരത്തിലുള്ള ശാസ്ത്രീയമായ അടിത്തറയുമില്ല. ശാസ്ത്രം എന്താണ് അതിൽ ലിംഗനിർണ്ണയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പറയുന്നത്, അതിന് വിരുദ്ധമായിക്കൊണ്ട് ജെൻഡർ പൊളിറ്റിക്സ് എന്താണ് പറയുന്നത്, അതിന്റെ അടിത്തറ എന്താണ്, ഇതൊക്കെയാണ് നമ്മൾ ചോദിച്ചിട്ടുള്ളത്. അല്ലാതെ മതം പറഞ്ഞിരിക്കുന്നു അതുകൊണ്ട് നിങ്ങളത് പാടില്ല എന്നതാണോ നമ്മൾ പറഞ്ഞത്? ഒരിക്കലും അല്ലല്ലോ. അപ്പോൾ ഇവിടെ എന്നാൽ അതേ സമയത്ത് തീർച്ചയായും എന്നോട് ചോദിച്ചാൽ ഞാനൊരു മതവിശ്വാസിയാണ്. ഇതിനെ എതിർക്കുന്ന പല ആളുകളും മതവിശ്വാസികളാണ്. മതവിശ്വാസികളല്ലാത്തവരും ഈ എൽ ജി ബി ടി പൊളിറ്റിക്സിനെ എതിർക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ ഇനി മതവിശ്വാസികളാണെന്നുള്ളതാണോ പ്രശ്നം? അതായത് ഈ ലോ ഈ രാജ്യത്ത് മറ്റേത് വിഷയത്തെക്കുറിച്ചും ചർച്ച ചെയ്യാൻ മതവിശ്വാസികൾക്കൊരു അധികാരമില്ല, അവരൊരു ചർച്ചക്കും പാടില്ല. മതവിശ്വാസികൾ എന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ മുസ്ലിങ്ങൾ എന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ മതവിശ്വാസവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ആളുകൾ എന്ന് പറഞ്ഞാൽ അവർ ഇത്തരം വിഷയങ്ങളെ ചർച്ച ചെയ്യാൻ പിന്നെ പ്രാപ്തിയില്ലാത്തവരാണ്, അതിന് അർഹതയില്ലാത്തവരാണ്, അവരെ മാറ്റി നിർത്തേണ്ടവരാണ് എന്നാണോ വാദം? അങ്ങനെയാണെങ്കിൽ അത് തുറന്നു പറയണം. നമ്മൾ മനസ്സിലാക്കുന്നത് മതവിശ്വാസമാകട്ടെ, അല്ലെങ്കിൽ Liberal വിശ്വാസമാകട്ടെ, നിരീശ്വര വിശ്വാസമാകട്ടെ, ഇങ്ങനെ പല വിശ്വാസങ്ങളും പല ആളുകൾക്കും ഉണ്ടാവും. ഏതെങ്കിലും ഒരു വിശ്വാസമുള്ളവരാണെന്നുള്ളത് കൊണ്ട് അവർ സംവാദത്തിന് പറ്റാത്തവരാണ്, മറ്റുള്ളവർ സംവാദത്തിന് പറ്റുന്നവരാണ്, അങ്ങനെയൊന്നുമില്ല. എല്ലാ തരത്തിലുള്ള വിശ്വാസമുള്ളവർക്കും എല്ലാ ഐഡിയോളജി ഫോളോ ചെയ്യുന്നവർക്കും എല്ലാ വിഷയങ്ങളും ചർച്ച ചെയ്യാനും അതിൻ്റെ യുക്തിയും അതിൻ്റെ ശാസ്ത്രവുമെല്ലാം ചർച്ച ചെയ്യാനുള്ള അവകാശവും അധികാരവും ഇവിടെയുണ്ട്. അതിൽ ആരെയും പിടിച്ചു വലിച്ചു കൊണ്ടുവരാനെന്ന് നമ്മളാരും നോക്കിയിട്ടില്ല. നിങ്ങൾ എന്തായാലും സംവാദത്തിന് വരണമെന്ന് നമ്മൾ പറഞ്ഞിട്ടില്ല. ഒരു സംവാദം നടന്നു, അത് തന്നെ ആളുകൾക്ക് കാര്യം വ്യക്തമാകാൻ ഏറെ മതിയായതാണ്. ഇനിയൊരു സംവാദത്തിൻ്റെ ആവശ്യമൊന്നുമില്ല. പക്ഷേ ഒരു ചാനൽ നമ്മളെ വിളിക്കുമ്പോൾ തീർച്ചയായും അതിനോട് ആ നിലക്ക് പോസിറ്റീവായി പ്രതികരിക്കുക എന്നുള്ള നിലക്ക് തന്നെയാണ് നമ്മളതിന് തയ്യാറായിട്ടുള്ളത്. അതുകൊണ്ട് ഇത്തരം ന്യായങ്ങൾ പറയുന്നത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ആദ്യത്തെ കാരണമാണ് ശരിക്കുള്ള കാരണം. ഇതിനോട് ആശയപരമായി ഏറ്റുമുട്ടി നിൽക്കാൻ പറ്റുന്നില്ല. അതിനോട് ആയുധം വെച്ച് കീഴടങ്ങുന്ന ഒരു അവസ്ഥ ഉണ്ട്. അത് ആളുകളെ മനസ്സിലാകാതിരിക്കാൻ വേണ്ടി പലതരം ഞൊട്ട് ന്യായങ്ങൾ പറയുകയാണ്. യഥാർത്ഥത്തിൽ വേറെ ചില ആളുകൾ പറയുന്നത് വെച്ചാൽ വിസിബിലിറ്റി, അതായത് നിങ്ങൾക്ക് വിസിബിലിറ്റി കിട്ടുന്ന കിട്ടാതിരിക്കാൻ വേണ്ടിയാണ് ഞങ്ങൾ ഇതിൽ നിന്നും പിന്മാറിയതെന്നൊക്കെയാണ്. യഥാർത്ഥത്തിൽ അവരെ ഒന്ന് പരിശോധിച്ച് നോക്കണം. ഈ എൽ ജി ബി ടി പൊളിറ്റിക്സുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇന്ന് ക്യാമ്പസുകളിൽ നടക്കുന്ന ചർച്ചകൾ എന്താണെന്ന് പരിശോധിച്ച് നോക്കണം. മുമ്പൊക്കെ എന്തായിരുന്നു അവസ്ഥ? ഈ L G B T politics മാത്രം പുഷ് ചെയ്യപ്പെടുന്ന, ഇപ്പോൾ നമ്മുടെ സിലബസുകളിലൂടെയൊക്കെ എൽ ജി ബി ടി ആശയങ്ങൾ മാത്രം അത് പ്രൊപ്പഗേറ്റ് ചെയ്യപ്പെടുകയും ക്യാമ്പസുകളിൽ അതിനനുകൂലമായി മാത്രം പ്രോഗ്രാമുകൾ സംഘടിപ്പിക്കപ്പെടുകയും ചെയ്യുന്ന ഒരവസ്ഥയായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ സ്വാഭാവികമായും ഒരു എന്താണ് പുരോഗമന ആശയം എന്ന് പറഞ്ഞാൽ എൽ ജി ബി ടി അനുകൂലിക്കൽ. ഇങ്ങനെയായിരുന്നു കുറച്ച് മുമ്പൊക്കെ, ഏതാനും വർഷങ്ങൾ മുമ്പ് വരെ നമ്മുടെ ക്യാമ്പസിന്റെ അവസ്ഥ. ഒരു എതിർ ശബ്ദം പോലും ആരും കേൾക്കാത്ത ഒരവസ്ഥ ഉണ്ടായിരുന്നു. പക്ഷേ എന്താണ് സംഭവിച്ചത്? നമ്മുടെ പിന്നെ ക്യാമ്പസുകളിലേക്ക് ഇറങ്ങിച്ചെന്നുകൊണ്ടുള്ള ബോധവൽക്കരണങ്ങളും നമ്മുടെ യൂട്യൂബും ഫേസ്ബുക്കും ഇൻസ്റ്റാഗ്രാമും വഴിയുള്ള ബോധവൽക്കരണങ്ങൾ കൊണ്ട് വലിയ മാറ്റം ക്യാമ്പസുകളിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ആർക്കാണ് വിസിബിലിറ്റി ഉള്ളതെന്നും ഇല്ലാത്തതെന്നും ഒന്ന് ആലോചിച്ച് നോക്കണം. ഇപ്പോൾ പല ചാനലുകളും ക്യാമ്പസുകളിലേക്കൊക്കെ പോയി നടത്തുന്ന ചർച്ചകൾ പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാവും, ഈ എൽ ജി ബി ടി പൊളിറ്റിക്സിന്റെ യുക്തിരാഹിത്യം വളരെ കൃത്യമായി കൊണ്ട് വിളിച്ചു പറയുന്ന വിദ്യാർത്ഥികൾ ക്യാമ്പസുകളിൽ നിന്ന് ഉയർന്നു വന്നുകൊണ്ടിരിക്കുകയാണ്.
രാജ്യത്തെ സ്ഥിതി ഒരുപക്ഷെ വ്യത്യസ്തമായിരിക്കാം.
കുടുംബ സംവിധാനവും ധാർമ്മിക ബോധവും നിലനിന്നു പോകണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളും ഇതിനെ സപ്പോർട്ട് ചെയ്യൂല.
അതെന്തുകൊണ്ടായിരിക്കും അങ്ങനെ?
ഒക്കെ വന്നതുകൊണ്ട് ഈ സമൂഹത്തിലുണ്ടായ മാറ്റം. അമേരിക്കയിൽ ഒരു ഒരാൾ പറഞ്ഞു, ഞാൻ പെണ്ണാണ്, എനിക്ക് സ്ത്രീകളുടെ ഇതാണ് പ്രിസണാണ് വേണ്ടതെന്ന് പറഞ്ഞു. രണ്ടാളുകൾ അവിടെ ഗർഭിണിയായി. ഇങ്ങനെയുള്ള ദുരുപയോഗങ്ങൾ അവിടെ നടക്കും.
അത് അവകാശങ്ങൾ ഇല്ലാതാക്കാനുള്ള ഒരു നറേറ്റീവേ അല്ലല്ലോ.
ഭരണ
അതെങ്ങനെ അങ്ങനെയാവും?
അല്ല, ഇങ്ങനെ ഇങ്ങനെയുള്ള കുറ്റകൃത്യങ്ങൾ അവരുടെ ഭാഗത്ത് മാത്രം ഉണ്ടാകുന്നുള്ളൂ.
അല്ല, അങ്ങനെ
ഇങ്ങനെയുള്ള സംഭവങ്ങൾ കാണുക.
എല്ലാ
അങ്ങനെയുള്ള ഒരു പോസിബിലിറ്റി ഞാൻ ചോദിക്കട്ടെ, ഞാൻ പെണ്ണാണെന്ന് പറഞ്ഞു, ഇവിടുത്തെ ലേഡീസ് ഹോസ്റ്റലിൽ കയറ്റാ ഇവിടുത്തെ ആദ്യം കുട്ടികൾ സമ്മതിക്കോ? സമ്മതിക്കോ? ആ പോസിബിലിറ്റി
ആ സമൂഹത്തെ അംഗീകരിക്കുന്നുണ്ട്.
എം എസ് എഫ് അതിനെ അംഗീകരിച്ചിട്ടില്ല, നിലപാടിൽ വന്നിട്ടില്ല.
G B T I A plus അംഗീകരിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ അങ്ങനെ വിഭാഗങ്ങൾ സമൂഹത്തിന്റെ ഭാഗമാണ് എന്നതിന് അംഗീകരിക്കുന്നുണ്ടോ എന്നാണോ, അതോ ജെൻഡർ പൊളിറ്റിക്സ് അംഗീകരിക്കുന്നുണ്ടോ എന്നാണോ?
നിങ്ങളൊരു മനുഷ്യരായി
ഒരു കമ്മ്യൂണിറ്റി ഉണ്ടാക്കുന്നതാണോ ഈ നാട്ടിൽ? അതല്ലാത്തൊരു പ്രശ്നങ്ങളും ഇല്ലേ?
ഇങ്ങനത്തെ ഒരു അരാജകത്വം മുന്നോട്ട് പോയാൽ വരും തലമുറയുടെ ഭാവി സിമ്പിൾ ആയിട്ട് എന്തായിരിക്കും?
മുമ്പൊന്നും കാണാത്തൊരു കാഴ്ചയായിരുന്നു അത്. വളരെ കൃത്യമായി ലോജിക്കലായിക്കൊണ്ട് നിങ്ങൾ ഈ പറയുന്ന ആശയം അത് ശരിയല്ല, അത് യുക്തിരഹിതമാണ്, അത് സാമൂഹ്യ വിരുദ്ധമാണ്, അത് സമൂഹത്തെ സൊസൈറ്റിയെ തകർക്കുന്നതാണ്, അത് ഈ ട്രാൻസ്ജെൻഡറുകൾക്കും അതുപോലെ തന്നെ ഹോമോസെക്ഷലുകൾക്കും തന്നെ ഉപദ്രവം ഉണ്ടാക്കുന്ന ഒരു ആക്ടിവിസമാണിത് എന്നൊക്കെ തുറന്നു പറയാൻ, അത് വിളിച്ചു പറയാനുള്ള ശേഷിയുള്ള വിദ്യാർത്ഥികൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ്. എങ്ങനെ ഇതുണ്ടായത്? അത് വളരെ കൃത്യമായി കൊണ്ട് തന്നെ ലോജിക്കലായി നമ്മളത് പ്രസന്റ് ചെയ്തപ്പോൾ ഇവിടെയുള്ള വിദ്യാർത്ഥി സമൂഹം ചിന്തിക്കുന്ന ഒരു ഒരു അജണ്ടയുടെ പിന്നാലെ മാത്രം പോകുന്ന ആളുകൾ ഒഴിച്ച് ബാക്കിയുള്ളവരൊക്കെ ഇതിൻ്റെ യാഥാർത്ഥ്യം മനസ്സിലാക്കി കഴിഞ്ഞു. ആ നിലക്ക് വിസിബിലിറ്റി എന്ന് പറയുന്നത് ആരുടെ വാദങ്ങൾക്കാണ് ഇപ്പോൾ കിട്ടിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളത് നിങ്ങൾ ചിന്തിച്ചു നോക്കുക. അതുകൊണ്ട് ഞങ്ങൾക്ക് ഏതെങ്കിലും ഒരു പിന്നെ ഒരു പ്രോഗ്രാമിന് പോയി അല്ലെങ്കിൽ നിങ്ങളുടെ ചെലവിലൊരു വിസിബിലിറ്റിയുടെ ആവശ്യമൊന്നുമില്ല. നമ്മളെ സംബന്ധിച്ചിടത്തോളം വളരെ കൃത്യമായി ഞങ്ങൾക്ക് ചെയ്യാനുള്ളതൊരു ആശയപ്രചരണമാണ്. ഞങ്ങൾ അതിനപ്പുറത്തേക്കുള്ള വേറൊരു ലക്ഷ്യവും ഞങ്ങൾക്കില്ല. ഇത് സമൂഹത്തിന് ദോഷമാണ്, പല രൂപത്തിൽ അത് ദോഷം ചെയ്യുന്നുണ്ട്. ആ ബോധ്യം ഞങ്ങൾക്കുണ്ട്. അത് സമൂഹത്തോട് ചെയ്യുന്ന ഒരു ഒരു നമ്മൾ ചെയ്യേണ്ടുന്ന ഒരു ബാധ്യതയാണ് ഈ ദോഷത്തെപ്പറ്റി ആളുകളെ ബോധവൽക്കരിക്കുക എന്നുള്ളത്. ആ ഒരു ബോധവൽക്കരണമാണ് യഥാർത്ഥത്തിൽ ഞങ്ങൾ നടത്തുന്നത്. അത് ആളുകളെ ഏറ്റെടുത്ത് കഴിഞ്ഞു. നിങ്ങളുടെ ആവശ്യമാണ് ഞങ്ങൾ പറയുന്നത് തെറ്റാണെന്ന് സ്ഥാപിക്കൽ. കാരണം ഒരു സംവാദം നടന്നു കഴിഞ്ഞു. ആ സംവാദത്തിൽ നിങ്ങൾ പോലും, അതായത് എൽ ജി ബി ടി പൊളിറ്റിക്സിന്റെ ആളുകൾ പോലും അംഗീകരിക്കുന്ന രൂപത്തിൽ എൽ ജി ബി ടി ഭാഗം തകർന്നു കഴിഞ്ഞു. അല്ലെങ്കിൽ അവർക്ക് ഒരു മറുപടി ഇല്ലാതെ അവർ ആശയപരമായി തകർന്നു കഴിഞ്ഞു എന്നുള്ളത് അവർ തന്നെ അടക്കം പറയുന്ന ഒരു കാര്യമാണ്, തുറന്നും പറഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പോൾ ഓൾറെഡി ആശയപരമായി നിങ്ങളാണ് സംവാദത്തിൽ പിന്നോട്ട് പോയിട്ടുള്ളത് എന്നുള്ളത് പൊതുജനം വിലയിരുത്തിയിട്ടുള്ളൊരു കാര്യമാണ്. അതങ്ങനെയല്ല, അത് ആ സംവാദത്തിൽ മാത്രം പറ്റിപ്പോയൊരു അബദ്ധമാണ് എന്നൊക്കെ സ്ഥാപിക്കേണ്ടത് നിങ്ങളുടെ മാത്രം ആവശ്യമാണ്. ഞങ്ങൾക്കതിൻ്റെ ആവശ്യമില്ല. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളത് തെളിയിച്ചു കഴിഞ്ഞു. ഇനി സംവാദങ്ങൾ ഇതേപോലെയുള്ള വേദികൾ വരികയാണെങ്കിൽ ഞങ്ങൾ തയ്യാറാകും എന്നുള്ളതിനപ്പുറത്തേക്ക് ഞങ്ങൾക്കതിൽ വലിയ ഒരു നിർബന്ധ ബുദ്ധിയൊന്നുമില്ല. ഇനിയൊരു സംവാദം നടക്കണം അല്ലെങ്കിൽ ഒരു ചാനൽ ചർച്ച നടക്കണം എന്നുള്ളൊരു നിർബന്ധ ബുദ്ധിയൊന്നുമില്ല. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ അത് വളരെ കൃത്യമായി കൊണ്ട് തന്നെ ആളുകളുടെ മുന്നിൽ മൂന്ന് ലക്ഷത്തിലധികം ആളുകൾ യൂട്യൂബിൽ മാത്രം കണ്ടുകൊണ്ട് അതെന്ത് ചെയ്തിട്ടുണ്ട്, ആളുകളുടെ മുമ്പിലേക്ക് അത് തുറന്നു കൊടുത്തിട്ടുണ്ട്. അതിപ്പോഴും അവൈലബിൾ ആണ്. അതുകൊണ്ട് ആ രൂപത്തിലുള്ള വിസിബിലിറ്റിയും അമ്മാതിരിയുള്ള വർത്തമാനങ്ങളും പറയുന്നവർ സ്വയം ഒന്ന് ആലോചിച്ച് നോക്കുക, ആരുടെ വാദങ്ങൾക്കാണ് ഇപ്പം വിസിബിലിറ്റി നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നത് എന്നുള്ളത് ആലോചിച്ച് നോക്കുക. ഏതായാലും ഞാൻ അവസാനിപ്പിക്കുമ്പോൾ ഇവിടെ വളരെ കൃത്യമായി നമുക്ക് ബോധ്യപ്പെടുന്നൊരു കാര്യം എന്താണെന്ന് ചോദിച്ചാൽ ആശയപരമായൊരു ചർച്ചയ്ക്ക് ഇവർക്ക് സാധ്യമല്ല എന്ന് ഇവർ തന്നെ തിരിച്ചറിഞ്ഞിരിക്കുന്നു. ഇനി എന്തിനാണ് ഇങ്ങനെ ഒരു എതിർവാദത്തോടൊന്ന് പിന്നെ ഒന്ന് ഡിഫെൻഡ് ചെയ്യാൻ പോലും പറ്റാതെ ഡിഫെൻഡ് ചെയ്യാൻ പോലും പറ്റാതെ പിന്നെ കീഴടങ്ങൽ പ്രഖ്യാപിക്കുന്ന ഈ ആശയമായിട്ട് നമ്മൾ മുന്നോട്ട് പോകുന്നത് എന്ന് ക്യാമ്പസിലുള്ള വിദ്യാർത്ഥികൾ പിന്നെ യുവാക്കളൊക്കെ ഒന്ന് ആലോചിക്കേണ്ടതാണ്. എന്തിനാണ് നമ്മൾ ഈ ഒരു ഡിഫെൻഡ് ചെയ്യാൻ പോലും സാധിക്കാത്ത ഈ ഒരു ആശയത്തിൻ്റെ പിന്നാലെ പോകുന്നത് എന്നുള്ളത്. അതുകൊണ്ട് അതിനെക്കുറിച്ച് കൂടുതലായി പഠിക്കാൻ ശ്രമിക്കുക. നിങ്ങൾക്ക് ഈ പുഷ് ചെയ്യപ്പെടുന്ന അജണ്ടകളുടെ ഭാഗമായി വരുന്ന അത്തരം സോഴ്സിനപ്പുറത്തേക്ക് എന്താണ് ഇതിൻ്റെ യാഥാർത്ഥ്യം എന്നുള്ളത് വളരെ കൃത്യമായി കൊണ്ട് തന്നെ, ഇപ്പം നമ്മൾ പറയുന്ന മത മതവിശ്വാസികളാണ് പറയുന്നതുകൊണ്ട് നിങ്ങൾക്ക് പ്രയാസമുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതല്ലാത്ത സോഴ്സുകൾ അവൈലബിൾ ആണ്, ഒരുപാട് പുസ്തകങ്ങൾ അവൈലബിൾ ആണ്. ഈ വിഷയത്തിൽ പിന്നെ അൺബയാസ്ഡ് ആയിട്ട് പറഞ്ഞിട്ടുള്ള ഒരുപാട് പുസ്തകങ്ങൾ, മതവിശ്വാസികളൊന്നല്ല അല്ലാത്തവർ തന്നെ പറഞ്ഞിട്ടുള്ള പുസ്തകങ്ങൾ അവൈലബിൾ ആണ്. അതൊക്കെ ഒന്ന് വായിക്കാൻ ശ്രമിക്കുക, പഠിക്കാൻ ശ്രമിക്കുക. പുരോഗമനം എന്ന് പറഞ്ഞുകൊണ്ട് വരുന്നതിൻ്റെ എല്ലാത്തിൻ്റെയും പിന്നാലെ പോകുന്നതിന് പകരം വസ്തുനിഷ്ഠമായി കാര്യങ്ങളെ അവലോകനം ചെയ്യാൻ ശ്രമിക്കുക എന്ന് മാത്രമാണ് പറയാനുള്ളത്. മാധ്യമപ്രവർത്തകരോട് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഏതൊരു വിഷയത്തിലും നിങ്ങൾ പൊതുവിൽ സ്വീകരിക്കുന്ന ഒരു നിലപാടാണല്ലോ, ഏതൊരു വിഷയം ചർച്ചയ്ക്ക് വിധേയമാണ്, എന്തും ചർച്ച ചെയ്യപ്പെടാനുള്ള ഒരു ഒരു അവസ്ഥ നമ്മുടെ സമൂഹത്തിൽ ഉണ്ടാകണം. അതാണ് ഏറ്റവും നല്ലൊരു സമൂഹത്തിൻ്റെ ഒരു അടയാളം എന്ന് പറയുന്നത്. അവിടെ ഈ വിഷയം മാത്രം ഒരു ഭാഗം മാത്രമേ കേൾക്കാൻ പാടുള്ളൂ, ബാക്കി ഏത് വിഷയം ചർച്ച ചെയ്യാം, ഈ വിഷയം ചർച്ച ചെയ്തുകൂടാ എന്ന ഒരു തിട്ടൂരം അല്ലെങ്കിൽ എന്ന ഒരു വാശി, അതിന് നമ്മൾ വിധേയരായി നിൽക്കേണ്ടതുണ്ടോ? അതല്ല അത്തരം വേദികൾ ഒരുക്കി എല്ലാ വിഷയമെന്നല്ല ഈ വിഷയവും രണ്ടു ഭാഗവും കേൾക്കേണ്ടുന്ന ഒരവസ്ഥയാണോ ഉണ്ടാക്കേണ്ടത് എന്നുള്ളത് നിങ്ങൾ ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. ആ രൂപത്തിൽ വളരെ ആരോഗ്യപരമായ ചർച്ചകളും സംവാദങ്ങളുമാണ് പോകേണ്ടത്. വ്യക്തിപരമായ അധിക്ഷേപങ്ങളിലേക്കൊന്നും പോയത് കൊണ്ട് എന്ത് കാര്യമുള്ളത്? പരസ്പരം വെറുക്കും പരസ്പരം അകലും എന്നുള്ളതിനപ്പുറത്തേക്ക് ഇന്നയാൾ ഇങ്ങനെയാണ് അങ്ങനെയാണ് അയാൾ മോശമാണ് എന്നുള്ള രൂപത്തിലൊക്കെ സംസാരിച്ചത് കൊണ്ട് ഒരു കാര്യമില്ല. നമ്മളെ സംബന്ധിച്ചിടത്തോളം വ്യക്തിപരമായി നമുക്ക് പരസ്പരം അറിയില്ല. ഈ പറയുന്ന തെറിവിളിക്കുന്ന ആളുകളും പലതരം ആക്ഷേപങ്ങൾ പറയുന്ന ആളുകളും നമുക്കാർക്കും വ്യക്തിപരമായി അറിയില്ലല്ലോ. ആശയപരമായി മാത്രമാണ് നമ്മൾ രണ്ട് ചേരിയിൽ നിൽക്കുന്നത്. ആ ആശയപരമായ രണ്ട് ചേരികൾ പരസ്പരം ആശയപരമായി മാത്രം ഏറ്റുമുട്ടുകയും വ്യക്തിപരമായ അധിക്ഷേപങ്ങളും തെറിവിളികളും കാര്യങ്ങളൊക്കെ ഒഴിവാക്കാൻ ശ്രമിക്കണം എന്നുള്ളതാണ് എൻ്റെ ഒരു വ്യക്തിപരമായ അഭിപ്രായം. അത് സ്വീകരിച്ചാൽ നല്ലത് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. ഏതായാലും ഈ ഈ നിലക്കുള്ള ഒരു പഠനവും അന്വേഷണവും തുടരണം എന്ന് മാത്രമാണ് പറയാനുള്ളത്. സംവാദങ്ങൾക്കും അതുപോലെ തന്നെ ചർച്ചകൾക്കും അതിനോട് ഒരു വാതിലടക്കുന്ന ഒരു സമീപനമാണോ, അതിനോട് തുറന്ന സമീപനമാണോ നല്ലത് എന്നുള്ളത് നാം ഓരോരുത്തരും ആലോചിക്കുക. ഞാൻ അവസാനിപ്പിക്കുകയാണ്. അസ്സലാമു അലൈക്കും.